മുൻ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കയെ ഒറ്റുകൊടുത്തു എന്ന വാർത്ത ലോകം പരതുമ്പോഴാണ് സൽമാൻ റുഷ്ദിയെ ആക്രമിച്ച് വാർത്ത മുഴുവൻ മറയുന്നത്. ഞാനിവിടുത്തെ SDPI-കാരോട് പറയാറുണ്ട്, SDPIയെ നമ്മൾ എതിർക്കുന്നത്, NDFനെ നമ്മൾ എതിർത്തത് എന്തിനാണെന്ന് അറിയുമോ? നിങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അതേ ആരവത്തെ എതിർക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഐഡിയോളജിക്കലി ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെയുണ്ട്, മാറ്റല്ല. പക്ഷേ ഇപ്പോഴതല്ല പ്രയോറിറ്റി എന്നതുകൊണ്ട് പറയുന്നില്ലെന്ന് മാത്രം. ഞാൻ ചോദ്യം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് SDPI-ക്കാരോട്, നിങ്ങൾ എന്തിനാ ഞങ്ങൾ എതിർക്കുന്ന കാര്യങ്ങൾ? ഈ രാജ്യം ഇപ്പൊ കർണാടകയിൽ കണ്ടോ നിങ്ങള്, ഇവരുണ്ടാക്കിയ അതിക്രമങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ട് രണ്ടെണ്ണത്തിന്റെ ജീവനും ബലി കൊടുത്ത് ഗവൺമെന്റ് കൊണ്ടുപോയി ആ കൊല്ലപ്പെട്ട 3 പേരിൽ ഒരാൾക്ക് മാത്രം ആനുകൂല്യം കൊടുത്തവരെ വെല്ലുവിളിച്ച് ആ പ്രശ്നത്തിൽ മുഴുവൻ കൊണ്ടുപോയിട്ട് RSS India മുഴുവൻ അത് ക്യാമ്പയിൻ നടത്തി. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ത്യ പെട്ടുകിടക്കുകയാണ്, മോദി പെട്ടുകിടക്കുകയാണ്, ജനങ്ങൾ ഇവർക്കെതിരാവുകയാണ്, എല്ലാവർക്കും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പെട്രോള് എല്ലാത്തിനും വിലയാണ്, രാജ്യം വിറ്റ് തൊലച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം വിറ്റ് വിറ്റ് തീർന്നു, നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാനാവാത്ത അവസ്ഥ വന്നു. RSSകാരൻ ഒരു വഴിയേ ഉള്ളൂ, മതം പറയുക, വംശവെറിയുണ്ടാക്കുക, പിന്നെയും ചോര ചിന്തി വോട്ട് വാങ്ങുക. അതിന് നിങ്ങൾ വളം വെച്ചു കൊടുക്കരുത്. SDPIക്കാരാ, ഈ വെട്ടും കുത്തും കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാവില്ല നാട്ടിന്. ഞാനിവിടെ കടന്നു വരുമ്പോ നസറുദ്ദീന്റെ ഫോട്ടോ കണ്ടു അവിടെ. ആ പൊന്നുമോന്റെ മുഖത്ത് നിങ്ങൾ നോക്ക്. എന്തിനാ നിങ്ങൾ കൊന്നുകളഞ്ഞത്? ഇങ്ങനെ കുറെ ആളുകളെ കൊന്നിട്ട് നിങ്ങൾ എന്തു നേടുകയാണ് ഉണ്ടാവുന്നത്? നിങ്ങളെ കാണിച്ച് RSS വളരുന്നു, നിങ്ങളെ കാണിച്ച് RSS രക്ഷപ്പെടുന്നു. ജനദ്രോഹം നടത്തുന്ന ഒരു ഗവൺമെന്റ് നിങ്ങളെപ്പോലെയുള്ള തീവ്രവാദികളെ വിരൽ ചൂണ്ടിയിട്ട് ജനശ്രദ്ധ തിരിച്ചുവിടുന്നു. അവിടെയാ നിങ്ങൾ പരാജയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ലീഗിൽ നിന്നിട്ട് എന്താണ്? ഒരു കാര്യമില്ല നിങ്ങൾ പറയൂലേ? ഞങ്ങൾ ചെറിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ നിങ്ങൾക്കറിയുമോ, ഈ കടവത്തൂരില് SDPIക്കാരൻ ഈ 3-4-5 മാസത്തിനിടയിൽ ഒരു പ്രകടനം നടത്തി, സ്റ്റേറ്റ് മുഴുവൻ നടത്തിയതാണ്. എന്താണെന്നറിയോ? ഗ്യാൻവ്യാപി മസ്ജിദ്. ആ മസ്ജിദ് ഇന്ത്യയുടെ നിയമമനുസരിച്ച് അവിടേക്ക് അത് ആ പള്ളിയെ സംരക്ഷിക്കണം. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ആ പള്ളി സംരക്ഷിക്കണം.
SDPI-കാരാ? ആ നിയമം ഏതാ അറിയോ നിങ്ങള്? ആ നിയമം ഏതാ അറിയോ? അവിടെ നിങ്ങൾ ലീഗിനെ പഠിക്കേണ്ടത്. 987-ല് GM Banat Bala Sahib ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ബില്ല് കൊണ്ടുവന്നു. എന്താ ബില്ലെന്നറിയോ നിങ്ങള്? 947 ആഗസ്റ്റ് 15-ാം തീയതി കട്ട് ഓഫ് ഡേറ്റ് ആയി കണ്ടുകൊണ്ട് ഇന്ത്യയിലെ പള്ളികൾ, ക്ഷേത്രങ്ങൾ, മസ്ജിദുകൾ, ചർച്ചുകൾ, സിനഗോഗുകൾ നിർത്തണം. 947-ൽ കടവത്തൂരിലെ പള്ളി ആരുടെ കയ്യിലാണോ അവിടെ, ക്ഷേത്രം ആരുടെ കയ്യിലാണോ അവിടെ, ഒരു ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും സിനഗോഗിന്റെയും പേരിൽ നിങ്ങൾ അവകാശവാദം ഉന്നയിക്കരുത് എന്നതാണ് ബനാത്ത് ബാല സാഹിബിന്റെ ബില്ല്. കോൺഗ്രസ് പറഞ്ഞു 950 ജനുവരി 26 നമുക്ക് കട്ട് ഓഫ് ഡേറ്റ് ആക്കാം. ബനാത്ത് ബാല സാഹിബ് പറഞ്ഞു പറ്റില്ല, ലീഗ് പറഞ്ഞു പറ്റില്ല. ആ ചർച്ച ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോ 990-ൽ കോൺഗ്രസും ലീഗും തമ്മിൽ കേരളത്തിൽ ബന്ധം വിച്ഛേദിച്ചു. വലിയ വിഷയമായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു. കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക അനിവാര്യമാണ്. ഇന്ത്യ മുഴുക്കെ മതേതര ചേരിയെ ചേർത്തു പിടിച്ചാണ് കോൺഗ്രസ് ജയിക്കാൻ തീരുമാനിക്കുന്നത്. ലീഗ് വേണം മുന്നണിയിലെന്ന് കോൺഗ്രസ് പറഞ്ഞു. GM Banath Bala Sahib Panakkad വന്നു, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കണ്ടു, തിരിച്ചുപോയി രാജീവ് ഗാന്ധിയുമായി മണിക്കൂറുകളോളം സംസാരിച്ചു, തീരുമാനമെടുത്തു. എന്താ തീരുമാനം? 947 കട്ട് ഓഫ് ഡേറ്റ് ആക്കി കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ബില്ല് കൊണ്ടുവരും. ഒറ്റ ഡിമാൻഡ്, ബാബരി മസ്ജിദ് കേസിലായതുകൊണ്ട് അത് മാത്രം ഒഴിവാക്കണം. ബനാത്ത് ബാല സാഹിബ് തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു, ശിഹാബ് തങ്ങളുമായി ചർച്ച ചെയ്യുന്നു, അങ്ങനെ അത് സമ്മതിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ ആ മഹാദുരന്തമുണ്ടായി. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, ചിതറിത്തെറിച്ചു മരിച്ചു ആ മനുഷ്യൻ. പക്ഷേ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് അധികാരത്തിൽ വന്നു. നരസിംഹറാവു പ്രധാനമന്ത്രിയായി. എന്നിട്ടും കോൺഗ്രസ് വാക്കുപാലിച്ചു. 991-ല് അന്ന് മുസ്ലിം ലീഗുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായി ആ ബിൽ അവതരിപ്പിക്കപ്പെട്ടു.
നിങ്ങൾ അറിയുമോ? മോഹൻ ഭഗവത് എന്ന് പറയുന്ന RSSന്റെ നേതാവ് പരസ്യമായി ഇന്ത്യയിലെ ഹിന്ദു RSSകാരനോട് പറഞ്ഞു, ഒരു പള്ളിയുടെ പേരിലും അവകാശവാദം ഉന്നയിക്കരുത്, ആ പള്ളികളിൽ കൊണ്ടുപോയി ബിംബങ്ങളിട്ട് കുഴപ്പമുണ്ടാക്കരുത്. ഒരു പള്ളിയും പിടിച്ചെടുക്കാനല്ല RSS. ഇത് മോഹൻ ഭഗവതിന്റെ ഔദാര്യമല്ല, 991-ലെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ബില്ലിന്റെ ഫലമാണ്. അറിയുമോ SDP-കാരന്? ജനാധിപത്യ പ്രക്രിയയിൽ ലീഗ് ഇടപെട്ടതാണ്. സൽമാൻ റുഷ്ദിയെ കുത്തുമ്പോ ഓർക്കേണ്ട ഒരു കാര്യം വീണ്ടും രാജീവ് ഗാന്ധിയെയാണ്, ബനാത്വാലയെയാണ്. അന്ന് സാത്താനിക് വേഴ്സസ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയപ്പോ, രാജ്യം അത് ചർച്ച ചെയ്തപ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ അത് അവതരിപ്പിക്കാൻ വന്നത് ബനാത്വാല സാഹിബാണ്. ബോംബെയിലും ഡൽഹിയിലും മുസ്ലിം ചെറുപ്പക്കാരന്റെ പടുകൂറ്റൻ പ്രകടനങ്ങൾ നടന്നു, ലക്ഷങ്ങൾ പങ്കെടുത്ത പ്രകടനം. ബനാത്വാല അവരോട് പറഞ്ഞു, തെരുവുകൾ യുദ്ധക്കളമാക്കുകയല്ല വേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്ത്, പാർലമെന്റിൽ നിയമം കൊണ്ടുവരലാണ്. അങ്ങനെ അന്ന് രാജീവ് ഗാന്ധി ചിദംബരം ആഭ്യന്തരമന്ത്രിയാണ്. അന്ന് രാജീവ് ഗാന്ധി ഗൗരവത്തിൽ ചർച്ച ചെയ്ത് സാത്തനിക് വേഴ്സസ് ഇന്ത്യയിൽ നിരോധിച്ചു. സൽമാൻ റുഷ്ദിക്ക് വിസ നിരോധിച്ചു. തീർന്നില്ല, ബനാത്വാല സാഹിബ് പിന്നെയും ഇടപെട്ടു. പുസ്തകം ഇന്ത്യയിൽ കരിഞ്ചന്തയിൽ ഇറങ്ങിയേക്കാം. രാജീവ് ഗാന്ധി നേരിട്ട് അന്ന് കസ്റ്റംസിന് അവരുടെ മീറ്റിംഗ് വിളിച്ചു പറഞ്ഞു, ഇന്ത്യയിൽ ആ പുസ്തകം ഇറക്കുമതിയും ചെയ്യരുത്. ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുന്നതിന്റെ ഒരു രീതിയുണ്ട്. ഈ രാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങളോട് പറയേണ്ടത്, ലീഗ് പറയാനുള്ളത്, ലീഗ് ചെയ്യുന്നത് ഇതാണ്, ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. ഈ ഇടപെടലുകളാണ്, അതല്ലാത്ത ഒന്നല്ല. അതല്ലാത്ത ഒരു ഇടപെടൽ കൊണ്ടും രാജ്യത്ത് രക്ഷപ്പെടാനാവില്ല. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു വീണ്ടും, നിങ്ങൾ രാഷ്ട്രീയത്തിലെ മര്യാദയെയും മാന്യതയെയും മുറുകെ പിടിച്ച് ഒരു ജനതയുടെ കൂടെ വിശ്വാസ്യതയോടെ നിന്ന പാർട്ടിയാ ലീഗ്. അത്.